നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ അടുത്ത ആഴ്ച നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ഒരു മുഹൂർത്തമാണ് സേതുവിന്റെ പല്ലവിയുടെയും വിവാഹം. അപ്പൊ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച തൊട്ട് നമ്മൾ പറയണു വിവാഹമാണ് വിവാഹമാണെന്ന്. അങ്ങനെ ഒടുവിൽ അവസാനം അതിനൊരു അറുതി ഉണ്ടാവുകയാണ്. കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തുവാണ്. ഇന്ദ്രന്റെ എല്ലാ ചേഷ്ടകളും നിഷ്ഫലമാക്കിക്കൊണ്ടാണ് സേതുവും പല്ലവിയും ഒന്നാന്നേ. ഇന്ദ്രൻ കുറെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു. പക്ഷെ അതൊന്നും സേതുവിന്റെ പല്ലവിയെ എടുത്ത് ഏശിയില്ല. പല്ലവി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പൊ ഇന്ദ്രൻ എന്തൊക്കെ പ്ലാനുകളും പദ്ധതികളുമായിട്ട് വന്നാലും അതൊക്കെ പൊളിച്ചടുക്കണമെന്ന്. അങ്ങനെ അവള് ഉശിരുള്ള പെണ്ണാന്ന് തെളിയിക്കുകയാണ്. ഒരു പുലിക്കുട്ടിയാന്ന് പല്ലവി തെളിയിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണുന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഇന്ദ്രൻ ഋതുവിനെ കൂട്ടിക്കൊണ്ട് പല്ലവിയെ കയ്യിലെടുക്കാനായിട്ടൊരു അമ്പത് പവന്റെ സ്വർണ്ണമൊക്കെ ആയിട്ട് എഴുത്തുപുര വീട്ടിലേക്ക് വരുക. ആ സമയത്ത് ഋതു മൂന്ന മാഷി ശോഭയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്നിട്ട് ഇന്ദ്രൻ വലിയ ആള് കളിച്ചു പറഞ്ഞു, ദേ അമ്പത് പവന്റെ സ്വർണ്ണമുണ്ട്, ഇനിയിപ്പൊ ഇതിന്റെ പേരില് വിവാഹം മുടങ്ങണ്ട. അല്ല എന്റെ അമ്മയാണല്ലോ നൂറ്റൊന്ന് പവൻ വേണം എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പം എന്റെ അമ്മയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അമ്പത് പവൻ കൊണ്ടുവന്നു. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അതെ പല്ലവി, ഞാനും ജിത്തും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനം. ഇനിയിപ്പൊ ഈ അമ്പത് പവന്റെ പേരില് ഒരു കാരണവശാലും സേതുവേട്ടനുമായിട്ടുള്ള വിവാഹം മുടങ്ങാൻ പാടില്ല. ജിത്ത് പറഞ്ഞപ്പോഴേ ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ച പോലും. ആ സമയത്ത് പല്ലവി മുകുന്ദ മാഷിനെ ശോഭയൊന്ന് നോക്കി. പിന്നീട് പല്ലവി പറഞ്ഞു, ഈ അമ്പത് പവന്റെ സ്വർണം ഞാനിവിടെ വാങ്ങിയിട്ട് ഈ അമ്പത് പവനും ഇട്ട് ഞാൻ സേതുവേന്റെ മണവാട്ടിയായിട്ട് അങ്ങോട്ടേക്ക് വരണമല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ഋതു പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കണേ, ഇനിയിപ്പോ ഇതിന്റെ പേര് കല്യാണം മുടങ്ങുന്നുള്ള പേടി പല്ലവിക്ക് വേണ്ടല്ലോ. ശരിക്കും ജിത്ത് പറഞ്ഞ് പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഋതു നിനക്ക് നിന്റെ കൂടെ നടക്കുന്ന ഭർത്താവിനെ ഇതിലായിട്ട് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണേ. ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞായിരുന്നു, എനിക്ക് ഈ ശ്രീധരൻ വിവാഹം വേണ്ടാന്ന്. ഞാനത് സേതുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്രീധരൻ തന്നെനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ശ്രീധരൻ ചോദിക്കുന്നിടത്തേക്ക് എനിക്ക് വരാനും താല്പര്യമില്ല. ഋതു പെട്ടെന്ന് പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഇന്ദ്രൻ പറഞ്ഞു, വെറുതെ വാശി പിടിക്കരുത് പല്ലവി. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, വാശിയല്ല ഇന്ദ്ര, അത് ഇന്ദ്രന്റെ നൂറ്റൊന്ന് പവൻ കിട്ടിയാലോ ഋതുവിനെ കല്യാണം കഴിക്കോളെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഞാൻ അങ്ങനെയല്ല, ഒരിക്കലും ഞാൻ സ്വർണം കൊടുത്ത് വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അത് മാത്രമല്ല സേതുവേട്ടനോ എന്നോട് താല്പര്യമില്ലാത്ത കാര്യ. പിന്നെ ഈ സ്വർണമായിട്ട് വന്നല്ലോ, അത് നേരെ അത് എവിടെയാണോ ഇരുന്നത് അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവന്ന് വെക്കാൻ പറയണം. ഋതു പറഞ്ഞു, പല്ലവി അങ്ങനെയൊന്നും വിചാരിക്കരുത്, നീ ഇത് വാങ്ങണം. ഇന്ദ്രൻ പറഞ്ഞു, പല്ലവി വെറുതെ വാശി കാണിക്കേണ്ട കാര്യമില്ല. ഇന്ദ്ര ഇന്ദ്രൻ ഞാൻ ഇന്നും ഒന്നുമില്ല എന്നല്ല കാണുന്നേ, എന്റെ കഴുത്തിൽ താലി ചാർത്തി ആ ദിവസം മുതൽ കാണാൻ തുടങ്ങിയതാ. അതുകൊണ്ട് പോകാൻ നോക്ക്, ഇതിപ്പോ ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇത് ചിലപ്പോ നിങ്ങളുടെ മുഖത്തെറിഞ്ഞ് തരേണ്ട വരും. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, പല്ലവിക്ക് എന്താ ഇത്ര അഹങ്കാരം? അഹങ്കാരമല്ല, ഉള്ള കാര്യം പറഞ്ഞ.
ഋതു പറഞ്ഞു, നിങ്ങളുടെ വിവാഹം മുടങ്ങല്ലോ എന്ന് കരുതിയിട്ടാ ഞാനിത് പറഞ്ഞത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഓ ഇനിയിപ്പോ പൂർണ്ണാമ ഒന്ന് കാല് കയ്യെ പിടിച്ച് പറയാഞ്ഞിട്ടായിരിക്കും. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഇന്ദ്രൻ ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, പറഞ്ഞല്ലോ. അപ്പോഴേക്കും മൂന്നാം ഭാഷ പറഞ്ഞു, എന്റെ മോളെ കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട് എനിക്കറിയാം, ഇതിപ്പോ അമ്പത് പവനല്ല നൂറ് പവൻ കൊടുത്തിട്ടാണെങ്കിലും അതിനകത്ത് നീ തലയിടണ്ട ഇന്ദിര, അറിയാലോ. എന്റെ മോൾക്ക് അമ്പത് പവൻ കൊടുക്കണമെങ്കിൽ ഈ മൂന്ന് മാഷ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്പത് പവന് മുകുന്ദൻ മാഷ് കൊടുത്തിരിക്കും. അതിനകത്ത് നീ കൊണ്ടുവന്ന് ദാനധർമ്മം നടത്തേണ്ട കാര്യമില്ല. നീ ഉണ്ടാക്കി നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിനക്കുണ്ടാകുന്ന കുഞ്ഞുണ്ടല്ലോ അതിനുവേണ്ടി നീ സേവ് ചെയ്യാൻ നോക്ക്, അല്ലാതെ എഴുത്തുപുര വീട്ടിൽ കൊണ്ടുവന്ന് നിന്റെ സ്വർണം ചെലവാക്കാൻ നോക്കണ്ട. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ബാജിത്തെ ശരിക്കും കൊണ്ടുവന്ന് നമ്മളെ ഇവര് നാണം കെടുത്തുവല്ലേ ചെയ്തേ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഋതു നീ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയറിയാം ആരാ നാണം കെടുത്തിയെന്ന്. അവസാനം ഋതു ഇന്ദ്രന്റെ കൈയും പിടിച്ചിറങ്ങി പോവാ. ശോഭ പറഞ്ഞു, അത് മേടിച്ച് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയണ്ടായിരുന്നു. പല്ലവി പറഞ്ഞു, അടുത്ത തന്ത്രമായിട്ട് അവൻ ഇറങ്ങിയിരിക്കുന്ന, അവന്റെ തന്ത്രമൊന്നും ഇവിടെ വില പോവില്ല. ആ സമയത്ത് ഋതു ഇന്ദ്രനോട് പറഞ്ഞു, എന്റെ ജിത്തെ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, ജിത്ത് പറഞ്ഞുകൊണ്ട് മാത്രം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ കാരണം കല്യാണം മുടങ്ങല്ലോ എന്ന് കരുതിയിട്ടാ, ഇപ്പൊ മനസ്സിലായില്ലേ പല്ലവിയുടെ യഥാർത്ഥ മുഖം എന്താന്ന്. ഋതു പറഞ്ഞു, അതെ ഭയങ്കര അഹങ്കാരാ പല്ലവിക്ക് എന്നൊക്കെ ഋതു പറയാം. അതേപോലെ ഇന്ദ്രൻ എന്താ കാണിച്ചു കൂട്ടിയെന്നൊന്നും അവള് അങ്ങോട്ട് കരുതുന്നില്ല. ഇന്ദ്രൻ ഇപ്പൊ എന്ത് പറഞ്ഞാലും ഇരുട്ടാന്ന് പറഞ്ഞ ഇരുട്ട്, ആ ഒരു രീതിയായി ഋതുവിനെ. ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നോർത്താണ് ഋതു ഇങ്ങനെ ഇത്ര കെയറും കൂടി കൂടിയിട്ട്. പിന്നെ ഇന്ദ്രൻ ഋതുവിന്റെ മുന്നിൽ അത്ര നല്ല അഭിനയമാണല്ലോ കാഴ്ചവെക്കണേ. അതിനുശേഷം പല്ലവിയെ വിളിക്കുന്നുണ്ട് സേതു. സേതു വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ഇനിയിപ്പൊ പൂർണ്ണാമ വന്ന് പറയണമെന്നൊക്കെയായിരുന്നു പല്ലവി പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനി അമ്പത് പവൻ സ്വർണം വേണ്ടാന്നൊക്കെ. ആ സമയത്ത് പല്ലവി പറയുന്നുണ്ട്, ഇവിടെ ഇന്ദ്രന് ഋതു സ്വർണം കൊണ്ട് വന്നെന്ന്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, പല്ലവി നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്വർണവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് നിന്നെ മാത്രം മതി, അതിന് വേറൊരു വാക്കില്ല, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ, എനിക്കിനി മാറ്റമില്ല എന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് സേതു കോള് കട്ട് ചെയ്തു. പല്ലവിയുടെ അടുത്ത് വന്ന് മൂന്ന് മാഷം ശോഭയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, മോളെ അവൻ നിന്നെ പൊന്നുപോലെ നോക്കും, സ്വത്തും പണവും ഒന്നും കൊടുത്തില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവനോട് ദേഷ്യം കാണിക്കുന്നേ? പിന്നെ അമ്പത് പവൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അതിനെനിക്ക് ഉറപ്പുണ്ട്. അതിപ്പോ എന്തൊക്കെ ചെയ്തിട്ടാണല്ലോ ശരി. പല്ലവിക്ക് തോന്നി തന്റെ അച്ഛൻ ഇനിയിപ്പൊ സ്വർണം ഉണ്ടാക്കാനായിട്ട് കിടന്ന് പെടാപ്പാട് പെടും, അല്ലെങ്കിൽ തന്നെ ആദ്യം കുറെ സ്വർണം ഉണ്ടാക്കാൻ കിടന്ന് പെട്ടതാണ്, അപ്പൊ ഇനി അച്ഛന് കഷ്ടപ്പാടാണല്ലോ ഉണ്ടാകാൻ പോന്നെ. അതോർത്തപ്പോ പല്ലവി പറഞ്ഞു, വേണ്ട അച്ഛാ, അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടണ്ട, സ്വർണം ഉണ്ടാക്കാൻ ഓടി നടക്കണ്ട, അതിന്റെ ആവശ്യമില്ല. അച്ഛൻ സ്വർണം ഉണ്ടാക്കിക്കൊണ്ട് വന്നാലും ഞാൻ എന്താണെങ്കിലും അതിട്ട് ഒരു കാരണവശാലും മണ്ഡപത്തിലേക്ക് കയറാൻ പോകുന്നില്ല, അതുകൊണ്ട് അച്ഛൻ അതിന് വെറുതെ മഞ്ഞു കൊള്ളണ്ടെന്ന് പറയാം. ശോഭ പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അമ്മേ ഇതെന്റെ ചെറിയൊരു വാശിയാന്ന് കൂട്ടിക്കോ. എന്താണെങ്കിലും ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയുടെ മുന്നിൽ എന്റെ അഭിമാനം ഞാൻ അടിയറ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവരാണല്ലോ ഈ സ്വർണത്തിന്റെ പണത്തിന്റെ കാര്യമൊക്കെ അവകാശപ്പെട്ടിരിക്കുന്നേ. പൊന്നും മഠത്തിലെ പൂർണ്ണിമയ്ക്ക് ഇതിന്റെ ആവശ്യമില്ല, പിന്നെ അവരെന്തിനാ ഇത് പറയണേ? അതുകൊണ്ട് അവരുടെ മുന്നിൽ ഞാൻ എന്റെ അഭിമാനം അടിയറ വെക്കില്ല. ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കാ. ശോഭയ്ക്ക് മൂന്ന് ഭക്ഷണം കാര്യം എന്താന്ന് മനസ്സിലായി. ഈ സമയത്ത് പാറു വിശ്വത്തോട് പറഞ്ഞു, വിശ്വം, എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയേച്ചിയുടെ സേതുവേട്ടന്റെയും വിവാഹം നടക്കണം. ഒരുപക്ഷെ ഈ സ്വർണത്തിന്റെ പേരിൽ അത് മുടങ്ങാൻ പാടില്ല. വിശ്വം പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നുണ്ട് എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പിന്നീട് പാറു പല്ലവിയെ കാണാൻ വരുവാണ്. പല്ലവിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് പല്ലവി തന്റെ ഉറച്ച തീരുമാനം പറയാ. ആ സമയത്ത് പാറു പറഞ്ഞു, അല്ലേ ചേച്ചി, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പം എന്തിനാ താമസിക്കുന്നേ? അങ്ങനെ ഉണ്ടെങ്കിൽ സേതുവേട്ടന് പല്ലവിയേച്ചിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കൂടെ. ഇനിയിപ്പോ കൊട്ടും കുരവയൊന്നും ഒരു ആർഭാടമൊന്നും ഇല്ലാതെ അല്ലാതൊരു വിവാഹം, അതിനെന്താ കുഴപ്പം? അപ്പോഴേക്കും പല്ലവി അതൊന്ന് ആലോചിച്ചു. പാറു പറയുന്നതിലും ശരിയായിട്ടുള്ള കാര്യമുണ്ട്, അതിന് ശരിയാണ്. ഒരു നല്ലൊരു മുഹൂർത്തം നോക്കി രണ്ടുപേരും കൂടെ താലി നടത്താം, ആൾക്കാരൊന്നും വേണ്ട, കല്യാണം നടന്നാ പോരെ. അതിപ്പോ ആൾക്കാർ കൂടിയാലും കൂടിയില്ലെങ്കിലും താലി കെട്ടാനാണെങ്കിൽ താലി കെട്ടും, അവർ രണ്ടുപേരും ഒന്നിക്കേണ്ടവരാണെങ്കിൽ ഒന്നിക്കുക തന്നെ ചെയ്യും. പാറു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം പല്ലവിക്കും ഒരു തോന്നി അത് ശരിയാണല്ലോ എന്ന് ഒരു ഐഡിയ മനസ്സിൽ തോന്നുകയാണ്. പിന്നീട് പല്ലവി അതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിച്ചു. ഈ സമയത്ത് പ്രതാപൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടായിരുന്നു. എങ്ങനെ ഇത് മുടക്കണം, ഇത് മുടക്കാനായിട്ട് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ട് പ്രതാപൻ പല കണക്കുകൂട്ടലുകളും നടത്തി. ആ സമയത്ത് ഇന്ദ്രനും ആ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഇന്ദ്രൻ പറഞ്ഞിട്ടാണ് പ്രതാപൻ ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം രണ്ടുപേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ശത്രുവാണല്ലോ സേതുവും പല്ലവിയും. അങ്ങനെ സേതുവും പല്ലവിയെ ഇല്ലായ്മ ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെ പൊതു ലക്ഷ്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പല കുതന്ത്രങ്ങളും മെനയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രനിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല കൊടുക്കുന്നേ, മേലേടത്ത് മഹാലക്ഷ്മിയാ കൊടുക്കുന്നേ. ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മഹാലക്ഷ്മി മൂർത്തി വഴി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്റെ മകനെ നിരന്തരമായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ദ്രനിട്ട് നല്ല കണക്കിന് തന്നെ കൊടുക്കുകയാണ്. അതൊരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ഇന്ദ്രൻ. ഇന്ദ്രനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. ഇന്ദ്രനെ ചുരുട്ടി കൂട്ടുവാണ് മേലെടുത്ത് മഹാലക്ഷ്മിയുടെ ആൾക്കാർ വന്നിട്ട്. അത് മൂർത്തി ഏർപ്പാടാക്കി വിട്ടതാണ്. കാരണം കുറെ കാലമായി ഇങ്ങനെ പുറകെ ശല്യം ചെയ്യാൻ നടക്കണു. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ ലക്ഷ്മി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല സേതുവിന്റെ വിവാഹം മുടക്കാൻ നടക്കുന്നേ, തന്റെ മകന്റെ വിവാഹം മുടക്കാൻ നടക്കുന്നവനെ വെറുതെ വിടാനായിട്ട് ലക്ഷ്മി ചിന്തിക്കൂ, ഒരിക്കലുമില്ല. അങ്ങനെ അവനിട്ട് നല്ല പണി കൊടുത്ത് അവനെ അങ്ങോട്ട് ഒതുക്കുവാണ്. പിന്നീട് പല്ലവി എന്ത് ചെയ്യുക, ക്ഷേത്രത്തിലേക്ക് പോയി മനോരി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കുക. അങ്ങനെ സേതുവിനെ വിളിച്ചു. സേതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, സേതുവേട്ടാ നാളെ സേതുവേട്ട ക്ഷേത്രത്തിലേക്ക് വരണം രാവിലെ. ക്ഷേത്രത്തിലേക്ക് അതെന്തിനാ, അതൊക്കെയുണ്ട് വരണമെന്ന് പറയാണ്. പിന്നീട് പല്ലവി അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. പിറ്റേ ദിവസം സേതു ക്ഷേത്രത്തിലേക്ക് വന്നപ്പോ പല്ലവി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സേതു ചോദിച്ചു, എന്താ പല്ലവി? സേതുവേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ആ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ഇങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും തിരുമേനി താലിയൊക്കെ പൂച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പല്ലവി എല്ലാം മുൻകൂർ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പൂച്ച താലി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ സേതു ഒരു നിമിഷം അന്തം വിട്ടുപോയി. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ആ താലിയെടുത്ത് എന്റെ കഴുത്തിൽ ചാർത്താൻ പറയണം. പല്ലവി, അതെ, ഇനിയിപ്പോ വേറൊന്നും നോക്കാനില്ല. സേതുവേട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സേതുവിന് എന്ത് ബുദ്ധിമുട്ട്? കാരണം ഒരാർഭാടമില്ലാതെ ഒരു പൊന്നും പണവും ഒന്നുമില്ലാതെ അങ്ങനെ വെറും നിസ്സാര തുകയ്ക്ക് തന്നെ സേതുവിന്റെ പല്ലവിയുടെ വിവാഹം നടക്കുക. അല്ലെങ്കിൽ കൊട്ടും കുരവെ ആൾക്കാരെ വിളിക്കണം, സദ്യ കൊടുക്കണം, എന്ന് വേണ്ട കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് താലി കെട്ടി പരസ്പരം മാലയിടുന്നുണ്ട്. അങ്ങനെ അവസാനം സിന്ദൂരം പല്ലവിയുടെ നെറ്റിയിൽ സേതു ചാർത്തുക. അത്രയും മാത്രം മതിയായിരുന്നു പല്ലവിക്ക്. താൻ സേതുവേണ്ട പെണ്ണായെന്ന് മനസ്സിലായി. ഇനിയിപ്പോ ആർക്കും തങ്ങളെ തകർക്കാൻ കഴിയില്ല. ഇന്ദ്രൻ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും താനിപ്പം സേതുവേണ്ട ഭാര്യയായി. ഇനിയിപ്പം നിയമപരമായിട്ടും കൂടെ അങ്ങനെ ആയാ മതി. അതിനുശേഷം പല്ലവി പാറുവിനെ വിളിച്ചു. പാറുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാ. അപ്പം പാറു ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് അവർ വിവാഹം രജിസ്റ്റർ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പറയണ പാറുവിനും അതുപോലെ തന്നെ വിശ്വത്തിനും അവിടെ പിടിപാടുണ്ടായിരുന്നു. അവരുടെ വിവാഹം നടത്തി കൊടുത്ത ഒരുത്തനുണ്ടായിരുന്നു. അവന് കുറച്ച് പൈസ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ അവനെ കൊണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണം, അവര് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുക രജിസ്റ്റർ ഓഫീസിലേക്ക്. ഈ സമയത്ത് വിശ്വവും പാറും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരങ്ങോട്ടേക്ക് വന്നു. അവര് വന്നു കഴിഞ്ഞിട്ട് പിന്നീട് പല്ലവിയും സേതു അവിടെ വെച്ച് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്യുവാണ്. അവിടെ വെച്ചൊരു മാലയും കൂടെ ഇടുന്നുണ്ട്. അങ്ങനെ അവരുടെ വിവാഹം നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്തു. ഇനിയിപ്പൊ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പല്ലവിയുടെ കൈ പിടിച്ച് പൊന്നുംമടത്തിലേക്ക് വരുവാണ് സേതുമാധവൻ. ഇത് ഇന്ദ്രന് വലിയൊരു അടിയായിരുന്നു. ഇന്ദ്രന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. ഇന്ദ്രന് ചെറിയ വട്ടമുള്ളെങ്കിൽ അത് മുഴുവട്ടായിട്ട് മാറുവാണ്, മുഴുവൻ ഭ്രാന്തനാവുകയാണ്. അവൻ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. അവൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അവൻ വിചാരിച്ചോണ്ടിരുന്നേ ഇനിയിപ്പം ഈ സ്വർണത്തിന്റെയും പണത്തിന്റെയും ഒക്കെ പേരിൽ അവരെ രണ്ടുപേരെ അകറ്റി നിർത്താന്ന് കരുതിയിരുന്ന അവനിട്ട് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ വേറൊരു വിശേഷം കൂടെ ഉണ്ട്. ഒരു പുതിയ അവതാരം വരുന്നുണ്ട്. ഒരു പെണ്ണ്. അതെന്തിനാ, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് അറിയത്തില്ല. അവള് വന്ന് കാല് കുത്തുന്ന പുതിയ എന്തേലും പണിക്കാണോ എന്നും അറിയത്തില്ല. ഇന്ദ്രനോടൊപ്പമാണോ സേതുവിനോടൊപ്പമാണോ അറിയില്ല അവള് വരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി കാണാൻ പോകുന്നേ. ഇനിയിപ്പോ സേതുവിന്റെയും പല്ലവിയുടെ വിവാഹ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ കല്യാണം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഇന്ദ്രനെ സെല്ലിൽ അടയ്ക്കേണ്ടി വരും. മിക്കവാറും ഭ്രാന്താശത്തിലാവും ഇന്ദ്രന്റെ അവസ്ഥ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.